രാജ്യത്ത് റെയിൽവേ ഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന നിരവധി പദ്ധതികളാണ് കഴിഞ്ഞ ദശകത്തിൽ യാഥാർത്ഥ്യമായത്. അതിലൊന്നാണ് മിസോറാമിനെ രാജ്യത്തിന്റെ റെയിൽ ശൃംഖലയുമായി ബന്ധിച്ച ബൈരാബി സൈറാങ് ബ്രോഡ്ഗേജ് പാത. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലെ PRAGATI platform പാരിസ്ഥിതിക ഭരണ വെല്ലുവിളികളെ മറികടന്ന് ഇത്തരം വികസന പദ്ധതികളുടെ ആക്കം കൂട്ടാൻ നിർണായക പങ്ക് വഹിച്ചു. രാജസ്ഥാനിലെ റെയിൽവേ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നിർണായകമായ ജയ്പൂർ സീക്കർ ചുരു ഗേജ് കൺവേർഷൻ പദ്ധതിയും PRAGATI പ്ലാറ്റ്ഫോമിന്റെ കൂടി വിജയഗാഥയാണ്.
വ്യക്തമായ നയവും ഉറച്ച തീരുമാനവുമുണ്ടെങ്കിൽ അസാധ്യമായതും കീഴടക്കാമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലെ PRAGATI അഥവാ Proactive Governance and Timely Implementation എന്ന പദ്ധതി. സ്വാതന്ത്ര്യം കിട്ടി 78 വർഷങ്ങൾക്ക് ശേഷം മിസോറാം ആദ്യമായി രാജ്യ തലസ്ഥാനമായ ഡൽഹിയുമായി നേരിട്ട് റെയിൽ മാർഗം ബന്ധിക്കപ്പെട്ടപ്പോൾ അത് PRAGATI എന്ന പ്ലാറ്റ്ഫോമിന്റെ കൂടി വിജയഗാഥയായി മാറി. ദുർഘടമായ മലനിരകളും ഉറപ്പില്ലാത്ത മണ്ണും കനത്ത മഴയും ഉരുൾപൊട്ടലുമെല്ലാം മിസോറാമിൽ റെയിൽവേ നിർമ്മാണത്തിൽ വലിയ വെല്ലുവിളികളായിരുന്നു. എന്നാൽ PRAGATI ഈ പാരിസ്ഥിതിക വെല്ലുവിളികളെയും ഒപ്പം ഭരണ വെല്ലുവിളികളെയും മറികടന്നു. 2015-ൽ തുടങ്ങിയ 51.38 കിലോമീറ്റർ നീളമുള്ള ബൈറാബി സൈറാങ് ബ്രോഡ് ഗേജ് പാതയുടെ നിർമ്മാണം തുടക്കത്തിൽ ഏറെ പ്രതിസന്ധികൾ നേരിട്ടിരുന്നു. PRAGATI പോർട്ടലിലൂടെയുള്ള കൃത്യമായ വിലയിരുത്തലുകൾ കാര്യങ്ങൾ വേഗത്തിലാക്കി.
PRAGATI പോർട്ടലിൽ നിന്നുള്ള പിന്തുണ വളരെ വലുതായിരുന്നു. ഈ പ്രോജക്റ്റിനായി ഏകദേശം 490 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടി വന്നു. സംസ്ഥാന സർക്കാരിന്റെ സഹകരണവും PRAGATI പോർട്ടലിന്റെ ഇടപെടലും ഇല്ലായിരുന്നെങ്കിൽ ഇത് പൂർത്തിയാക്കാൻ സാധിക്കുമായിരുന്നേയില്ല. വനം വകുപ്പിന്റെ അനുമതിയും പുറത്തുനിന്നും വരുന്ന തൊഴിലാളികൾക്ക് ആവശ്യമായ ഇൻലൈൻ പെർമിറ്റും PRAGATI വഴി വേഗത്തിൽ ലഭ്യമായി.
ഈ പദ്ധതിയുടെ ഭാഗമായി 45 തുരങ്കങ്ങളും 150-ലധികം പാലങ്ങളും ഹോട്ടോക്കി, കൗൺപുയി, മൗൾഖാങ്, സൈറാങ് എന്നിങ്ങനെ 4 പുതിയ റെയിൽവേ സ്റ്റേഷനുകളും നിർമ്മിച്ചു. ഉദ്ഘാടന വേളയിൽ ഡൽഹി, ഗുവാഹത്തി, കൊൽക്കത്ത എന്നിവിടങ്ങളിലേക്കുള്ള എക്സ്പ്രസ് ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. നിർമ്മാണ വേളയിൽ പ്രകൃതിക്ഷോഭങ്ങൾ വലിയ തടസ്സമായിരുന്നു. ഒരു രാത്രി പെയ്യുന്ന മഴയിൽ തന്നെ മാസങ്ങളുടെ അധ്വാനം ഒലിച്ചു പോരുന്ന അവസ്ഥ. റോഡുകളുടെ മോശം അവസ്ഥ കാരണം മെഷീനുകൾ എത്തിക്കുന്നതിൽ പ്രയാസം നേരിട്ടു. എന്നാൽ 2016 മാർച്ചിൽ പ്രധാനമന്ത്രി നേരിട്ട് നടത്തിയ PRAGATI അവലോകന യോഗം പദ്ധതിയുടെ ഗതി തന്നെ മാറ്റി. കേന്ദ്ര സംസ്ഥാന വകുപ്പുകൾ ഒത്തൊരുമിച്ചതോടെ വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ജോലികൾ റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയായി.
മിസോറാമിൽ ട്രെയിൻ വന്നത് ഞങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. മുമ്പ് യാത്രകൾ വളരെ ദുഷ്കരമായിരുന്നു. റോഡുകൾ മോശം. ഇപ്പോൾ ട്രെയിൻ വന്നതോടെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് എളുപ്പത്തിൽ പോകാം.
ധാരാളം തുരങ്കങ്ങളും പാലങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളും മികച്ചതാണ്. ഈ പ്രദേശം വിനോദസഞ്ചാര മേഖലയിൽ വലിയ വളർച്ച നേടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ബൈറാബി സൈറാങ് റെയിൽവേ ലൈൻ വെറുമൊരു നിർമ്മാണമല്ല, മറിച്ച് ഡിജിറ്റൽ നിരീക്ഷണത്തിലൂടെയും ശക്തമായ നേതൃത്വത്തിലൂടെയും വികസനം എങ്ങനെ ത്വരിതപ്പെടുത്താമെന്നതിൻ്റെ ഉറച്ച തെളിവാണ്. ഭൂമിശാസ്ത്രപരമായ തടസ്സങ്ങളെ അതിജീവിച്ച് മിസോറാം ഇപ്പോൾ വികസനത്തിന്റെ പാതയിലാണ്. രാജസ്ഥാനിലെ റെയിൽവേ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നിർണായകമായ ഒന്നാണ് ജയ്പൂർ സീക്കർ ചുരു ഗേജ് കൺവേർഷൻ പദ്ധതി. 2008-9 കാലയളവിൽ അംഗീകാരം ലഭിച്ച ഈ പദ്ധതിയിലൂടെ ഏകദേശം 320 കിലോമീറ്റർ ദൈർഘ്യമുള്ള പഴയ മീറ്റർ ഗേജ് പാതയാണ് ബ്രോഡ് ഗേജാക്കി മാറ്റിയത്. ജയ്പൂർ സീക്കർ ചുരു, സീക്കർ ലൊഹാരു സെക്ഷനുകൾ ഉൾപ്പെടുന്ന ഈ പദ്ധതിയുടെ ആകെ ചിലവ് 1222 കോടി രൂപയാണ്. രാജസ്ഥാനിലെ ഷെഖാവത്തി മേഖലയിലെ യാത്രാക്ലേശം പരിഹരിക്കുകയായിരുന്നു ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഭൂമി ഏറ്റെടുക്കലും വനം വകുപ്പിൻ്റെ അനുമതിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളും കാരണം പദ്ധതി നീണ്ടുപോയി. 2016 സെപ്റ്റംബർ 28-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി PRAGATI പോർട്ടലിലൂടെ ഈ പദ്ധതി നേരിട്ട് തന്നെ അവലോകനം ചെയ്തു തുടങ്ങി. തടസ്സങ്ങൾ വേഗത്തിൽ നീക്കാൻ അദ്ദേഹം റെയിൽവേ മന്ത്രാലയത്തിനും രാജസ്ഥാൻ സർക്കാരിനും കർശന നിർദ്ദേശം നൽകി.
പദ്ധതി പ്രതിസന്ധിയിലായ ഘട്ടത്തിൽ പ്രധാനമന്ത്രിയുടെ PRAGATI സംവിധാനം ഇടപെടുത്തി അദ്ദേഹം നേരിട്ട് പ്രശ്നത്തിൽ അവലോകനം നടത്തുകയും ചെയ്തു. തുടർന്ന് ചീഫ് സെക്രട്ടറി തലത്തിൽ ചർച്ചകൾ നടന്നു. അങ്ങനെ വനമേഖലയിലൂടെയുള്ള നിർമ്മാണത്തിന് റെയിൽവേക്ക് അനുമതി ലഭിക്കുകയാണ് ചെയ്തത്.
ഗേജ് മാറ്റം പൂർത്തിയായതോടെ ട്രെയിനുകളുടെ ശരാശരി വേഗത 60% വർദ്ധിച്ചു. 1500 മീറ്റർ വരെ നീളമുള്ള ട്രെയിനുകൾക്ക് ഇപ്പോൾ ഈ പാതയിലൂടെ കടന്നുപോകാം. ഇത് കർഷകർക്കും വ്യാപാരികൾക്കും ഉൽപ്പന്നങ്ങൾ ഡൽഹിയിലേക്കും മുംബൈയിലേക്കും വേഗത്തിൽ തന്നെ എത്തിക്കാൻ സഹായമേകുന്നു.
നേരത്തെ ജയ്പൂരിലേക്ക് പോകാൻ ഒരുപാട് കഷ്ടപ്പെടണമായിരുന്നു. ഇപ്പോൾ സീക്കറിൽ നിന്ന് നേരിട്ട് മുംബൈയിലേക്ക് പോകാം. യാത്ര എളുപ്പമായി.
ബ്രോഡ് ഗേജ് വന്നതോടെ ദീർഘദൂര ട്രെയിനുകൾ ലഭ്യമായി. കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞങ്ങൾക്കിപ്പോൾ ഡൽഹിയിൽ പോയി ബിസിനസ് കാര്യങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരാൻ കഴിയുന്നുണ്ട്.
2019 ഏപ്രിൽ 25-ന് ഈ പാത കമ്മീഷൻ ചെയ്തതോടെ രാജസ്ഥാന്റെ സമഗ്ര വികസനത്തിന് അത് പുതിയ കരുത്തേകി. ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഏതു പദ്ധതിയും വേഗത്തിൽ പൂർത്തിയാക്കാമെന്നതിൻ്റെ തെളിവാണ് ജയ്പൂർ സീക്കർ ചുരു റെയിൽപാത.
ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും ബന്ധിപ്പിക്കുന്ന കാസിപേട്ട് ബൽഹർഷ റെയിൽവേ പദ്ധതിയിലെ മൂന്നാം ലൈൻ വൈകാതെ യാഥാർത്ഥ്യമാവുകയാണ്. വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ഈ പദ്ധതിയുടെ തടസ്സങ്ങൾ നീക്കാൻ പ്രധാനമന്ത്രിയുടെ PRAGATI പ്ലാറ്റ്ഫോം നിർണായക ഇടപെടലാണ് നടത്തിയത്.
രാജ്യത്തിന്റെ ഉത്തര ദക്ഷിണ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന നിർണായക ഇടനാഴിയാണ് ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും തിരക്കേറിയ ഗ്രാൻഡ് ട്രങ്ക് റൂട്ടിലെ കാസിപ്പേട്ട് ബൽഹർഷ സെക്ഷൻ. 202 കിലോമീറ്റർ നീളമുള്ള ഈ പാതയിൽ മൂന്നാം ലൈനും വൈദ്യുതീകരണത്തിനുള്ള അനുമതി 2015-16 കാലയളവിലാണ് ലഭിച്ചത്. ഏകദേശം 2063 കോടി രൂപയായിരുന്നു പദ്ധതി അനുമാനം. തിരക്ക് കുറയ്ക്കുക, ചരക്ക് നീക്കം വർദ്ധിപ്പിക്കുക, യാത്രാ ട്രെയിനുകളുടെ കൃത്യനിഷ്ഠ ഉറപ്പാക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. എങ്കിലും തുടക്കം മുതൽ തന്നെ നിരവധി പ്രതിസന്ധികളിലൂടെയാണ് ഈ പ്രോജക്റ്റ് കടന്നുപോയത്. ഭൂമി ഏറ്റെടുക്കൽ, വനം വന്യജീവി വകുപ്പുകളുടെ അനുമതികൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം 2016-ൽ അംഗീകരിച്ച ഈ പദ്ധതി വർഷങ്ങളോളം നീണ്ടുപോയി. എന്നാൽ ജനുവരി 22, 2020 എന്ന തീയതി ഈ പദ്ധതിയുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ചു. അന്നാദ്യമായി PRAGATI അവലോകന യോഗത്തിൽ ഈ പ്രോജക്റ്റ് ഉൾപ്പെടുത്തിയതോടെ സ്ഥിതിഗതികൾ ആകെ മാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് പദ്ധതി വിലയിരുത്തുകയും റെയിൽവേ മന്ത്രാലയം, പരിസ്ഥിതി വനം മന്ത്രാലയം, തെലങ്കാന, മഹാരാഷ്ട്ര സർക്കാരുകൾ എന്നിവർ സംയുക്തമായി വനം വന്യജീവി വകുപ്പ് അനുമതികൾ വേഗത്തിലാക്കാൻ വ്യക്തമായ നിർദ്ദേശം നൽകുകയും ചെയ്തു. വർഷങ്ങളായി ഫയലുകളിൽ കുടുങ്ങിക്കിടന്ന തടസ്സങ്ങൾ നീക്കാൻ പ്രധാനമന്ത്രിയുടെ കൃത്യമായ നിർദ്ദേശങ്ങളുണ്ടായി. ഇതിനുശേഷം വന്യജീവി മേഖലയിലെ നിയന്ത്രണങ്ങൾ യുക്തിസഹമായി കുറയ്ക്കുകയും 2020 ഓഗസ്റ്റിൽ മഹാരാഷ്ട്രയിൽ വനം വന്യജീവി അനുമതികൾ ലഭ്യമാക്കുകയും ചെയ്തു. രണ്ടിലധികം വർഷമായി മുടങ്ങിക്കിടന്ന അനുമതികൾ PRAGATI അവലോകനത്തിന് ശേഷം വെറും മാസങ്ങൾക്കുള്ളിൽ പരിഹരിക്കപ്പെട്ടു എന്നതാണ് ശ്രദ്ധേയം.
ഇതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. കാരണം ഈ പാത ഘാട്ട് സെക്ഷനിലൂടെയും വനപ്രദേശങ്ങളിലൂടെയും ജനവാസ കേന്ദ്രങ്ങളിലൂടെയുമാണ് കടന്നുപോകുന്നത്. എന്നാൽ PRAGATI വഴി ഭൂമി ഏറ്റെടുക്കലിനും വനം വന്യജീവി വകുപ്പുകൾ നൽകുന്ന അനുമതികൾ വളരെ വേഗത്തിൽ ലഭിച്ചു. ഇതോടെ പദ്ധതി വേഗത്തിൽ പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
2025 നവംബറിലെ കണക്കനുസരിച്ച് ആകെയുള്ള ദൂരത്തിൽ 187 കിലോമീറ്റർ കമ്മീഷൻ ചെയ്തു കഴിഞ്ഞു. ഇതിൽ തെലങ്കാനയിലെ കാസിപ്പേട്ട് രാഘവപുരം മുതൽ മഹാരാഷ്ട്രയിലെ ബൽഹർഷ മണിക്ഗഡ് വരെയുള്ള പ്രധാന ഭാഗങ്ങൾ ഉൾപ്പെടുന്നു. ബാക്കിയുള്ള 18 കിലോമീറ്ററും ഉടൻ പൂർത്തിയാകും. നിലവിൽ 94.55% പുരോഗതി കൈവരിച്ച പദ്ധതി അവസാന ഘട്ടത്തിലാണ്. 2026 ജൂണിൽ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതോടെ കൽക്കരി, സിമന്റ്, ഭക്ഷ്യധാന്യങ്ങൾ എന്നിവയുടെ ഗതാഗതം കൂടുതൽ ശക്തമാകും. ചരക്ക് ട്രെയിനുകളുടെ വേഗത വർദ്ധിപ്പിക്കുന്നതിനൊപ്പം യാത്രക്കാരുടെ സമയലാഭവും ഇത് ഉറപ്പാക്കുന്നു. പൂർണ്ണ വൈദ്യുതീകരണത്തിലൂടെ ഹരിത ഗതാഗതം എന്ന പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിനും ഈ പദ്ധതി കരുത്തേകുന്നു.
ഈ പ്രോജക്റ്റ് ചരക്ക് ഗതാഗതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരും. ഇത് വ്യവസായ വികസനത്തിന് വഴിയൊരുക്കും. തെലങ്കാനയിലെയും മഹാരാഷ്ട്രയിലെയും പിന്നോക്ക മേഖലകളിൽ വലിയ സാമ്പത്തിക മുന്നേറ്റത്തിന് ഇത് കാരണമാകും.
ഭരണനിർവഹണത്തിൽ PRAGATI എന്ന സംവിധാനത്തിന്റെ കരുത്തിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ പദ്ധതി.